Hello friends, welcome back to my channel. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ സമയം രാവിലെ കേട്ടോ, 9 മണി, 9:30, 9:30 മണിയായി കേട്ടോ. നല്ല കാലാവസ്ഥയാണ്, മഴയൊന്നുമില്ല. രാവിലെ നല്ല മഴയാണ്, ഇപ്പം മഴയൊന്നുമില്ല കേട്ടോ. ഇന്ന് ഹർത്താലല്ലേ, ഹർത്താലായതുകൊണ്ട് കുട്ടികൾക്കെല്ലാം ലീവാ. ലാമിക്കുട്ടിക്കും ലീവാ അല്ലേ ലാമിയ? ലാമിക്കുട്ടിക്ക് ലീവാണ്. ലാമിക്കുട്ടി ഇതാ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട് ഇവിടെ. ലാമിച്ചു, ഇതെന്നാ? ഏ, ഇതെന്താ? ഉമ്മ പോട്ടെ, ഉമ്മ പോട്ടെ. ലാമി വരുന്നാ? ഏ, നിക്കട്ടെ ഇവിടുന്ന്. വാ. അല്ലോ, അന്നാ ഹാ, കാക്കനെ ചവിട്ടുന്ന. അതോ ആ ഇതാ ഇക്കാക്കാന്റെ ഫാൻസൊക്കെ ഉണ്ടേ. ലാമിക്ക് അടി കിട്ടലായിരിക്കും ഇക്കാക്കാന്റെ ഫാൻസിന്റെ അടുക്കേന്ന്. എന്നാ വേണ്ട എനിക്ക്? ഏ, എന്നാ വേണ്ട പറ, എന്നാ വേണ്ടേ? അയ്യോ ഉറങ്ങിപ്പോയടാ, അയ്യോ ഉറങ്ങിപ്പോയി. ഏ, ഉറങ്ങിയിട്ടില്ല. എന്താ ലാമി ഉറങ്ങിപ്പോയില്ലേ? കാക്കാന്റെ ഒക്കെ കണ്ടാടി ഇരുന്നിട്ട്. കാക്കാന്റെ ഒക്കെ കണ്ടോ? എന്തിനാ അടിക്കുന്നേ ഇക്കാക്കാനാ? ഏ, നീ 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 കാക്കാനടിക്കൂ. ലാമിന്റെ പല്ല് കണ്ടേ എല്ലാരും? ഇതാ ലാമിക്ക് രണ്ട് പല്ല ഉള്ള, രണ്ട് പല്ല്. പല്ല് കാണിച്ചെടുത്താ എണീച്ചിരി. ഏ, നല്ല മോളാട്ടാ, കുരുത്തക്കേടൊന്നില്ലേ, ആരും അടിക്കുവൊന്നില്ല, നല്ല മോളാ. ആ, എന്നാ വാ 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 വാ. എന്നാ വേണ്ടേ? നടക്ക് വാ, എടുത്തിട്ടല്ലേ വാ. എന്നാ വേണ്ടേ? എന്ന് വാ, എവിടെയാ വേണ്ടേ? വാ. ആ, എന്നാ വേണ്ട പറ, ഓക്കെന്തോ വേണം. നടക്ക്. എന്നാ വാ, ഉമ്മ എടുക്ക. ബലൂണൊന്നല്ല, ഓക്കെന്തോ വേണം. എന്നാ വേണ്ടേ? എടാ അടുക്കളയിലാ. ഏത്? ഏ, എന്തോ വേണം കേട്ടോ, അവള് പറയുന്ന നോക്ക. എന്നാണ് എന്ന് ഏ? ഓ, അതാ വേണ്ടേ. ബത്തക്കണ്ടാണ് കേട്ടാ, ബത്തക്ക വേണം ഓക്ക് രാവിലെ തന്നെ ബത്തക്ക. കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം, കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാം. കൈയെടുക്ക്.
അയ്യയ്യോ അയ്യയ്യോ, സോപ്പ് കുറവാണേ. അയ്യയ്യോ, അത് ലാമിനെ പോലെ ഉണ്ടല്ലോ, ലാമിനെ പോലെ. ഇത് ലേമിയോ ലേമിയോ. കയ്യെ തൊടല. നമുക്ക് പറ്റക്ക.
തത്തന്നെ വിളി പോയിട്ട്.
ലാമി ചിരിച്ച, ചിരിക്കേ, ചിരിച്ച, ചിരിക്കൂല, ഇനിയും ചിരിക്കൂല. ചിരിച്ച, ചിരിക്കേ, ചിരിക്കടാ, ചിരിച്ച. ഇല്ല, കൂച്ചില്ല. ലാമി ചിരിക്കുന്നില്ല. ചിരിക്കേ. ഉമ്മക്ക് വേണ്ട, മോള് തിന്നു. കുരു ഉണ്ടായില്ലേ? നോക്കട്ടെ. താത്ത എന്താടാ വരാത്ത മേലേന്ന് നബീലെ? ഏ? അല്ല മോളാ. ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ like and share, subscribe ചെയ്യുക. അപ്പോൾ പിന്നെ ഒരു ദിവസം കാണുന്നത് വരേക്കും ബൈ ബൈ.